Chintha Sarit Sagaram, നമ്മെ നിത്യം പ്രചോദിപ്പിക്കുന്ന 366 മഹത്തായ ചിന്തകൾ, ഉപനിഷത് വചനങ്ങൾ. സെൽഫ് ഹെൽപ്പ് തയ്യാറാക്കിയത് VR Gopalakrishnan Nair. ശബ്ദം നൽകുന്നത് Rani Lakshmi Raghavan. Production copyright Storytel and DC Books 2022, a DC Books production.
ഭാഗം 1. ആരുടെയും ധനം ആഗ്രഹിക്കരുത്. ഈ ജഗത്തിൽ എന്തെല്ലാമുണ്ടോ അതിനെയെല്ലാം നിന്റെ മോഹങ്ങളും മിഥ്യാധാരണകളും കൊണ്ട് മൂടുന്നതിനു പകരം ഈശ്വരബോധം കൊണ്ട് മൂടുക. ഈശ്വരൻ തന്നതിനെ അറിഞ്ഞനുഭവിച്ച് ജീവിക്കുക. വിഹിതങ്ങളല്ലാത്ത ഒന്നും തന്നെ ആഗ്രഹിക്കുകയോ സമ്പാദിക്കുകയോ ചെയ്യരുത്. ഈശാവാസ്യോപനിഷത്ത് 1. ശുഭദിനം. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീത മാ ഗൃധ കസ്യ സ്വിന്ധനം എന്ന പ്രസിദ്ധ സൂക്തമാണിത്. മറ്റെല്ലാ ഹൈന്ദവ തത്വചിന്താ ഗ്രന്ഥങ്ങളും നഷ്ടപ്പെട്ടു പോയാലും തനിക്ക് ജീവിക്കാനുള്ള ശരിയായ വഴി ഈ ശ്ലോകം കാട്ടിത്തരുമെന്ന് മഹാത്മാഗാന്ധി പ്രസ്താവിച്ചിട്ടുണ്ട്. ചതുർവേദങ്ങളുടെ പഠനവും വ്യാഖ്യാനങ്ങളുമാണല്ലോ ഉപനിഷത്തുകൾ. അവയിൽ ഏറ്റവും പഴയതാണ് ഈശോപനിഷത്ത്. അതിലെ ആദ്യ മന്ത്രമാണിത്. ആരുടേതെന്നറിയാത്ത ഒരു മുറിയിലേക്ക് കടന്നു വന്നിട്ട് അതിലൊരുക്കിയിരിക്കുന്ന സാധനങ്ങളിൽ ഇഷ്ടമുള്ളവയൊക്കെ എടുത്ത് ആവശ്യത്തിനുപയോഗിച്ച് ഇഷ്ടമുള്ളപ്പോൾ പുറത്തേക്ക് പോകുന്ന ഒരാളെ സങ്കൽപ്പിക്കുക. ഏതാണ്ട് ഈ മാനസികാവസ്ഥയിലാണ് നമ്മിൽ ഭൂരിപക്ഷം പേരും ഇവിടെ ജീവിക്കുന്നത്. പക്ഷേ നാം ഉപയോഗിക്കുന്ന ഒന്നും നാമല്ല സൃഷ്ടിച്ചത്. ശരീരവും പ്രപഞ്ചവസ്തുക്കളുമൊന്നും. എന്നിട്ടും അവയെല്ലാം നമ്മൾ ഉപയോഗിക്കുകയായിരുന്നു. ഗുണങ്ങൾ തികഞ്ഞ തോതിൽ അവയെല്ലാം നാം ജനിക്കും മുമ്പേ നമുക്കായി ഒരുക്കിവച്ചതാര്? ഇവിടെയാണ് എല്ലാം കണ്ടറിഞ്ഞ് പ്രപഞ്ച സൃഷ്ടി നടത്തിയ ജഗദീശ്വര വൈഭവത്തെ തിരിച്ചറിയേണ്ടത്. അപ്പോൾ മാത്രമേ എങ്ങനെ ജീവിക്കണമെന്ന് നമുക്ക് ബോധ്യപ്പെടൂ. ഈ പഴയ നാടോടിക്കഥ കേൾക്കുക. ആ രാജ്യത്തിന്റെ അതിർത്തിയിൽ വനമാണ്. വനത്തിലേക്ക് കടക്കുമ്പോൾ ഒരു ചെറിയ ബംഗ്ലാവുണ്ട്. അവിടെയൊരു കാവൽക്കാരനും. രാജാവ് വേട്ടയാടാൻ വരുമ്പോൾ മാത്രമാണ് ഈ ബംഗ്ലാവിൽ ആളനക്കമുണ്ടാകുന്നത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം നാളെ രാജാവ് എത്തുമെന്ന് അറിയിപ്പ് കിട്ടി.
കാവൽക്കാരൻ എല്ലാം വേണ്ടവിധം ഒരുക്കിവെച്ച് കാത്തിരിപ്പായി. ഉച്ചനേരം കഴിഞ്ഞിട്ടും രാജാവെത്തിയില്ല. അപ്പോഴുണ്ട് ഒരാൾ ഓടിവരുന്നു. ദേഹമാസകലം മുറിഞ്ഞ് ചോരയൊലിക്കുന്നു. അയാൾ വേദന കൊണ്ട് പുളയുന്നത് കണ്ട് കാവൽക്കാരൻ ഓടിച്ചെന്ന് വെള്ളം കൊടുത്ത് മുറിവെല്ലാം കഴുകി തുണി കൊണ്ട് കെട്ടി. അതിനുശേഷം അയാളെ അകത്ത് രാജാവിനൊരുക്കിയ ശയ്യയിൽ കിടത്തി. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ സേനാധിപനും കൂട്ടരുമെത്തി. വരാന്തയിൽ തന്നെ ചോരപ്പാടുകളും ചോര പുരണ്ട തുണിക്കഷ്ണങ്ങളും. സേനാപതി ഉച്ചത്തിൽ ശകാരിച്ചു, രാജാവ് ഇപ്പോഴെത്തും. രാജാവ് കിടക്കേണ്ടയിടത്ത് ആരെയോ കയറ്റിക്കിടത്തിയിരിക്കുന്നു. നിനക്ക് ജീവിതം മുഴുവൻ കൽത്തുറങ്കാകും ശിക്ഷ. ഈ ശകാരം കേട്ട് കിടന്നയാൾ എഴുന്നേറ്റ് വന്നു. അയാളെ കണ്ട് സേനാപതിയും കൂട്ടരും തൊഴുതുപോയി. കാരണം അത് രാജാവായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നായാട്ടിനിടയിൽ കൂട്ടം തെറ്റി എന്നെ കടുവ ആക്രമിച്ചു. ഒരു തരത്തിലാണ് ഇവിടെ എത്തിയത്. ഞാൻ ആരെന്നറിയാഞ്ഞിട്ടും ഈ മനുഷ്യൻ എന്നെ ശുശ്രൂഷിച്ചു. മറ്റൊന്നും അയാൾ ഓർത്തില്ല, ശിക്ഷയെക്കുറിച്ചും. കാരണം യഥാർത്ഥ സ്നേഹത്തിനും കരുണയ്ക്കും ഒന്നിനേയും ഭയമില്ല. ഇതേപോലെ ഓരോ ജീവിത നിമിഷങ്ങളെയും കരുണയോടെ സ്നേഹത്തോടെ നേരിട്ട് നമുക്കും പിതാവായ ഈശ്വരന്റെ പ്രീതി നേടാം. ഭാഗം 2. ശരിയായ
Sample complete. Ready to continue?